Hello, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും സെർച്ച് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. തണുപ്പ് കാലത്ത് ചർമ്മ സംരക്ഷണം എങ്ങനെയാവണം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിനേറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹോം റെമഡിയും കൂടെയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. സ്കിന്നിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്ന ഒരു ടൈമാണ് തണുപ്പ് കാലം. ഒരു പ്രശ്നവും ഇല്ലാത്ത നോർമൽ സ്കിന്നാണെങ്കിൽ കൂടെ തണുപ്പ് കാലത്ത് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ടും ആ ഒരു ഗ്ലോ നഷ്ടപ്പെട്ടതായിട്ടും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. തണുപ്പ് കാലത്ത് മെയിനായിട്ടുണ്ടാകുന്ന പ്രശ്നമാണ് മൊരിച്ചിൽ വരിക, സ്കിന്ന് ഡ്രൈ ആവുക, സ്കിന്നിൻ്റെ ഗ്ലോ നഷ്ടപ്പെടുക, അതുപോലെ തന്നെ മുഖത്തൊക്കെ പ്രായം തോന്നിക്കുക, ചുളിവുകൾ വരിക, മുഖം എപ്പോഴും ഡള്ളായിട്ട് കരുവാളിച്ചിരിക്കുക, നമ്മൾ എന്ത് തന്നെ തേച്ച് കഴിഞ്ഞാലും ആ ഒരു മുഖത്തിൻ്റെ ആ ഒരു ഭംഗി കിട്ടാതിരിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് തണുപ്പ് കാലത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം, നമുക്കൊരു ടോണറായിട്ടും മോയ്സ്ചറൈസറായിട്ടും ക്ലെൻസറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹോം റെമഡിയും കൂടെയാണ് ഇതിനായിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ എഫക്റ്റീവ് ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തത് ഗ്രീൻ ടീ ആണ് കേട്ടോ. ഗ്രീൻ ടീ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. ഗ്രീൻ ടീ നല്ലൊരു ക്ലെൻസറായിട്ടും മോയ്സ്ചറൈസറായിട്ടും ടോണറായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് തണുപ്പ് കാലത്ത് ഇത് മൂന്നും സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നില്ല. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു റെമഡി നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലെൻസറിൻ്റെയും മോയ്സ്ചറൈസറിൻ്റെയും ടോണറിൻ്റെയും ഒക്കെ ആ ഒരു ഗുണം തന്നെ നിങ്ങളുടെ സ്കിന്നിന് കിട്ടും. പിന്നെ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഇരട്ടിമധുരമാണ്. ഇരട്ടിമധുരം സ്കിന്ന് നിറം വയ്ക്കാൻ, സ്കിന്നിലുള്ള കരിവാളിപ്പും പാടുകളും മാറാനൊക്കെ ആയിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു പാത്രം എടുക്കണം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗ്രീൻ ടീയും ഇരട്ടി മധുരവും ചേർത്ത് കൊടുക്കാം. കൂടുതൽ അളവിൽ ഗ്രീൻ ടീ എടുക്കുക, അതിനേക്കാൾ കുറച്ച് കുറഞ്ഞിട്ടാണ് നമ്മൾ ഇരട്ടി മധുരം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളമാണ്. നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ തന്നെ വെക്കാം, അല്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ നല്ല ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി തണുക്കാനായിട്ട് വെക്കാം. ഗ്രീൻ ടീയുടെയും ഇരട്ടി മധുരത്തിൻ്റെയും പിന്നെ സ്പൂണിൻ്റെയും ഒക്കെ ലിങ്ക് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ ആവശ്യമുള്ളവർക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വെള്ളം മാത്രമായിട്ട് അരിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഗ്ലിസറിൻ ആണ് കേട്ടോ. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ കൂടുതലായിട്ട് നമ്മുടെ സ്കിന്നിൽ ഡ്രൈനെസ് ഉണ്ടാവും, മൊരിച്ചിലൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിന്ന് നല്ല ഗ്ലോ ഉണ്ടാവാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കൂടണ്ട, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തതെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാണ് നിങ്ങൾ ക്ലെൻസറും ടോണറും മോയ്സ്ചറൈസറും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നിങ്ങളൊരു ക്ലെൻസറായിട്ടാണ് യൂസ് ചെയ്യുമെങ്കിൽ രാവിലെയും രാത്രിയൊക്കെ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് വെച്ചിട്ടൊന്ന് മുഖത്തൊന്ന് തുടച്ചു കൊടുക്കുക. അതിനുശേഷം വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. അപ്പോൾ നമ്മുടെ മുഖത്തുള്ള അഴുക്കുകളൊക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ട് വരും. പിന്നെ ഒരു ടോണറും മോയ്സ്ചറൈസറും ആയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിലുള്ളത് എടുത്തിട്ട് നിങ്ങളുടെ മുഖത്തേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇനി കയ്യിലെയും കാലിലെയൊക്കെ ഡ്രൈനെസ് മാറാനാണെങ്കിലും ഇത് ഉപയോഗിക്കാം. അപ്പോൾ മുഖത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം വേണമെങ്കിൽ കഴുകിക്കളയാം. ഇനി രാത്രിയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഉറങ്ങിയാലും കുഴപ്പമൊന്നുമില്ല, രാവിലെ എഴുന്നേറ്റിട്ട് കഴുകിയാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു റെമഡി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടത്. ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും നിറം വയ്ക്കാനും പാടുകൾ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.